സുഹൃത്തുക്കളെ, An Ordinary UK Mallu എന്നുള്ള നമ്മുടെ ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ 10 year PR-ൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമല്ല ഇപ്പോഴും, അത് ഇപ്പോഴും തീർന്നിട്ടില്ല. ഇന്ന് കുറച്ച് അപ്ഡേറ്റ്സ് വീണ്ടും വന്നിട്ടുണ്ട്. ഇവിടെ നിലവിലുള്ള ആൾക്കാരെ അത് ബാധിക്കുമോ, 10 ഇയർ റൂട്ട് എന്നുള്ള PR എന്നുള്ളത് ബാധിക്കുമോ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇത് വായിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്കായാലും ഒരു സംശയം തോന്നാം, ചിലപ്പോൾ ഇത് ഇവിടെയുള്ള ആൾക്കാരെ ബാധിക്കുമില്ലെന്ന്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് അങ്ങനെ ഇവിടെ ഉള്ള ആൾക്കാരെ അത് ബാധിക്കില്ല എന്ന് തന്നെ പറയുന്നത്. അത് ഇവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർ വന്ന സമയത്തുള്ള നിയമങ്ങൾ എങ്ങനെയായിരുന്നോ ആ നിയമങ്ങൾ തന്നെ ഇവർക്ക് അപ്ലിക്കബിൾ ആവുമെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം പല സോളിസിറ്റേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ച സമയത്തായാലും അവർ പറയുന്നത് അതൊക്കെ തന്നെ പറയുന്നത്. അത് കാലങ്ങളായിട്ട് ഇവിടെയുള്ള ഒരു രീതിയാണ്. ആ തരത്തിലുള്ള ഹ്യൂമൻ റൈറ്റ്സ്. ഇപ്പോൾ ഒരു അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇതൊരു ഹ്യൂമൻ റൈറ്റ് ആണല്ലോ. ഇത്ര നാളും വന്നു, അല്ലെങ്കിൽ അവർ വരുന്ന സമയത്ത് ഇന്നതായിരുന്നു ഇവിടുത്തെ സിസ്റ്റം, അപ്പോൾ അതെന്തുകൊണ്ട് ഞങ്ങൾക്ക് ബാധകമാവുന്നില്ല എന്നുള്ളത് ഒരു ഹ്യൂമൻ റൈറ്റ് ആണ്. It's a human right issue. പിന്നെ അതിനകത്ത് ഒരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പോൾ വരുന്ന സിസ്റ്റം അനുസരിച്ച് പോയിന്റ് ബേസ്ഡ് സിസ്റ്റം ഉള്ളവർ പറയുന്നത്. അപ്പം നമ്മൾ ഈ കൺട്രിയിൽ വന്ന് ഇവരുടെ ഈ ഒരു സൊസൈറ്റിക്ക് വേണ്ടി നമ്മൾ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തു എന്നുള്ളതിനനുസരിച്ചൊക്കെ ആയിരിക്കും ഇനി നമ്മുടെ പോയിൻ്റൊക്കെ കയറി വരാൻ പോകുന്നത്. നമ്മൾ അല്ലാതെ വലിയ ഹൈലി സ്കിൽഡായിട്ടൊരു ജോബ് ഉള്ള ആളാണോ, അല്ലെങ്കിൽ നമ്മളൊരു സയൻറ്റിസ്റ്റാണോ, പ്രൊഫസറാണോ, ഡോക്ടറേറ്റുള്ള ആളാണോ, ഇതൊക്കെ വേറൊരു വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ച് നമ്മൾ പോയിന്റ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന, അതായത് സൊസൈറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കാര്യങ്ങളനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ പോയിന്റ് കയറി വരുന്നത്. അപ്പോൾ ആ പോയിന്റുകൾ എങ്ങനെ കിട്ടാം എന്നുള്ളതും ഇനി നമ്മുടെ ആൾക്കാരുകൾ വളരെയധികം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ആലോചിക്കേണ്ട, ആ മേഖലയെ കുറിച്ച് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അത് എന്തായാലും ഹെൽപ്പ് ചെയ്യാനേ പോകുന്നുള്ളൂ. കാരണം ഇപ്പോഴായാലും പല രീതിയിലെ ആൾക്കാരോട് വന്നിട്ട്, ഇപ്പോൾ ഡിപ്പെൻഡൻ്റ് ആയിക്കോട്ടെ, പല ആൾക്കാരും വന്നിട്ട് ജോലിക്കൊന്നും പോവാതെ, ഇപ്പം പറയുമ്പോൾ നമ്മളിപ്പം എന്താ പറയുക, ഒരു ചൈൽഡ് കെയറിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഒരു പാർട്ട് ടൈം ജോലിക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതിന് ചെയ്യാം. പിന്നെ തീരെ പറ്റാത്ത സ്ഥിതിയാണെന്നുണ്ടെങ്കിൽ ഇവൻ എന്ത് ചെയ്യാൻ പറ്റും? അത്തരം ആൾക്കാരുകളും ഉണ്ടാവാം. ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല കേട്ടോ, പലർക്കും പല സാഹചര്യങ്ങളാണല്ലോ. അപ്പം പറ്റുമെങ്കിൽ ഒരു ചെറിയ ജോലിക്കൊക്കെ പോകാൻ നോക്കുക. കാരണം ഇനി അതൊക്കെ വിഷയങ്ങളായി വരാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലികൾക്ക് പോകാൻ പറ്റുന്ന പോലെ. പിന്നെ വേറൊരു കാര്യം, നമുക്കിവിടുത്തെ നിങ്ങൾക്കറിയാം ഇലക്ട്രൽ രജിസ്റ്ററിൽ പേര് ചേർക്കണം എന്നുള്ളതറിയാം. അപ്പോൾ പല ആൾക്കാർ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല. അത് നമുക്കിവിടെ PR വേണമെന്നൊന്നുമില്ല. നമ്മളവിടെ വന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്ത് നമുക്ക് വോട്ട് ചെയ്യാൻ പോകാം. ഇവിടുത്തെ ഏത് വോട്ടിംഗ് ഉണ്ടെങ്കിലും നമുക്ക് പോയി ചെയ്യാം. അപ്പോൾ അതിനകത്തൊക്കെ നമ്മുടെ പാർട്ടിസിപ്പേഷൻ വളരെ നിർബന്ധമാണ്. ആ ഇലക്ട്രൽ രജിസ്റ്ററിൽ പേരുള്ളത് വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള ഈ പോയിന്റ് ബേസ്ഡ് സിസ്റ്റത്തിനൊക്കെ ചിലപ്പോൾ അതൊക്കെ കൗണ്ട് ചെയ്യപ്പെടാം. കാരണം നമ്മളൊരു കൺട്രിയുടെ നേഷൻ ബിൽഡിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യങ്ങളാണ് അതൊക്കെ, മനസ്സിലായോ? അപ്പം എനിക്കറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. നമ്മളോട് വന്നിട്ട് ചെയ്ത അന്നിപ്പോൾ പോയിന്റ് ബേസ്ഡ് സിസ്റ്റം ഒന്നല്ലായിരുന്നു എങ്കിൽ പോലും നമ്മൾ ചെയ്ത ചില കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. പക്ഷേ അത് കൗണ്ട് ചെയ്യപ്പെടാം ഇങ്ങനത്തെ കാര്യങ്ങൾ കേട്ടോ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഹെൽപ്പ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് വോളണ്ടറി സർവീസ്. അത് പ്രത്യേകം ഒരു പറയുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സൊസൈറ്റിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്തോട്ട് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മളിവിടെ വന്ന് ഇവിടെ ജീവിച്ച് കഴിയുമ്പോൾ ഇവരിലൊരാളായിട്ട് ജീവിക്കണം, അങ്ങനെയാണ് പറയുന്നത്. ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും അനുഭവിച്ചും കണ്ടും കേട്ടും ഇവിടുത്തെ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചും നമ്മൾ ജീവിക്കുമ്പോൾ ഈ സൊസൈറ്റിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണ്ടേ? നമ്മളെ നാട്ടിൽ ജീവിക്കുന്ന പോലെ തന്നെ പരമാവധി ഇവിടെ ജീവിക്കാൻ നോക്കുക, അതല്ലേ വേണ്ടത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പല വോളണ്ടറി സർവീസുകളും ഉണ്ട് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പെയ്ഡ് അല്ലാത്തതാണ് ഞാൻ പറയുന്നത് കേട്ടോ, അധികം പെയ്ഡ് അല്ലാത്തതാണ്. ഇനി ഏതെങ്കിലും പെയ്ഡുള്ള വല്ല വോളണ്ടറി സർവീസുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനെ വോളണ്ടറി സർവീസ് എന്ന് പോലും പറയുമെന്ന് പോലും എനിക്കറിയില്ല. ഇനി ചില ചെറിയ ബെനിഫിറ്റ് ഉള്ള പോലത്തെ വോളണ്ടറി സർവീസുകളുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതായത് ഇപ്പോൾ നമ്മുടെ ബ്രിട്ടീഷ് ഹാർട്ട് ഫൗണ്ടേഷൻ, അല്ലെങ്കിൽ റെഡ് ക്രോസ്, അല്ലെങ്കിൽ മാക്മിലൻ ക്യാൻസർ സർവീസസ് അല്ലേ, അങ്ങനെയാണെന്ന് തോന്നുന്നു, ക്യാൻസർ ചാരിറ്റിയാണെന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനെയുള്ള പല ചാരിറ്റികളുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല സംഘടനകളായിട്ട് ബന്ധപ്പെട്ടിട്ടോ നമുക്ക് വർക്ക് ചെയ്യാം. ഇതൊക്കെ വളരെ സർവീസിൽ പെടുന്നതാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ആ കാര്യങ്ങളിലോട്ട് ഇവർ പോയിന്റുകൾ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ചില മേഖലകളാണ്. അപ്പോൾ അതിനകത്തൊക്കെ പോയി ഒഴിവുള്ളപ്പോൾ പോയി വർക്ക് ചെയ്യാം. പിന്നെ ഒരു കാര്യം പറയുന്നത്, ഇവിടുത്തെ നമ്മുടെ കുട്ടികൾ ഇവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ഇങ്ങനത്തെ വർക്കുകളുണ്ട്. Especially when they become like 14-15 years old, അവർക്ക് പോയി ചെയ്യാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സർവീസുകളുണ്ട്. അവരുടെ ഈ നമ്മുടെ ഓരോ ടൈമിനകത്ത് ഇവർക്ക് ബ്രേക്ക് വരുമല്ലേ സ്കൂളിൽ, ആ സമയത്തൊക്കെ പോയി ചെയ്യാൻ പറ്റുന്ന പോലെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വലിയ ബ്രേക്ക് വരുന്ന സമയത്ത്, അതായത് ജൂലൈയിൽ ബ്രേക്ക് വന്നിട്ട് പിന്നെ സെപ്റ്റംബറിലല്ലേ ക്ലാസ് കൊടുക്കുള്ളൂ, ആ സമയത്ത് പോകാൻ പറ്റുന്ന പോലത്തെ ചില ഇത്തരത്തിലുള്ള സർവീസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ചില സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി ചെയ്യാം അവർക്ക്. അപ്പം നമ്മുടെ മക്കളല്ലേ, അപ്പോൾ അവർക്ക് കിട്ടുമ്പോൾ നമുക്കത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് ആസ് എ ഹോൾ അവർ നോക്കുന്നത് നമ്മുടെ ഇവിടെ ജീവിക്കുന്നതിൽ അവർക്കെന്ത് നേട്ടം, അതായത് ഇവിടുത്തെ ഗവൺമെൻറ്റിന് എന്ത് നേട്ടം എന്നുള്ളതാണ് അവർ നോക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ സർവീസിൽ പെടുന്നതല്ലേ. അപ്പോൾ കുട്ടികൾക്കായി കഴിഞ്ഞാൽ ഇങ്ങനത്തുള്ള ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലത്തെ പല സംഘടനകളായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യാം. ലൈബ്രറികൾ അതുപോലെ തന്നെ നമുക്ക് പോയി വർക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ നമ്മുടെ നാട്ടിലെ NCC scouts എന്നൊക്കെ പറഞ്ഞ പോലെ ഇവിടെയുണ്ട് അതുപോലത്തെ പലതും, എയർ കാരറ്റ്സ് അല്ലെങ്കിൽ സീ കാരറ്റ്സ്, ഇങ്ങനെയുള്ള പല സംഘടനകളുണ്ട്. അതിനകത്ത് അവർക്ക് പോയിട്ട് വർക്ക് ചെയ്യാം. വർക്ക് ചെയ്യാൻ മീൻസ് അതിനകത്തോട്ട് നമുക്ക് ചേർന്ന് അവരുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇഷ്ടം പോലെ വർക്ക് ചെയ്യാം. കുട്ടികൾക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്ത് ഇത്തരം കാര്യങ്ങളിൽ വളരെ ആക്റ്റീവായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും. അതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സൊസൈറ്റിയുടെ ഭാഗമായിട്ട് പിള്ളേരുകൾ അങ്ങനെ ചെയ്യുന്നതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. അത് കുട്ടികൾക്കായാലും ലീഡർഷിപ്പ് ക്വാളിറ്റി, അങ്ങനെ ഒരു എന്താ പറയുക, ഏത് മേഖലയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പിടിച്ചു നിൽക്കാവുന്ന രീതിയിലുള്ളൊരു കോൺഫിഡൻസ്, അതൊക്കെ കിട്ടാൻ സാധ്യതയുള്ള സംഘടനകളാണ് ഇതൊക്കെ. ഇതൊന്നും അങ്ങനെ അധിക സംഘടനകളും പൈസ വാങ്ങിക്കുന്നില്ല എന്നുള്ളതാണ് അറിവ്. പക്ഷേ ഉണ്ടെങ്കിൽ തന്നെ ചെറിയ പൈസ, ഒരു 10 പൗണ്ട്സോ അല്ലെങ്കിൽ ഒരു 20 പൗണ്ട്സോ 25 പൗണ്ട്സോ ഇതൊക്കെയാണ് മാക്സിമം ഒരു മന്തിൽ അവർ വാങ്ങിക്കുന്നത്.
അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. അതിനൊക്കെ ഒരുപാട് ക്യാമ്പുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ പല സർട്ടിഫിക്കേഷൻസ് കിട്ടും ഇവർക്ക്. ഇതൊക്കെ സ്കൂളിലൊക്കെ പല കാര്യങ്ങളും ഉപയോഗിക്കാൻ പറ്റും. ഇവരുടെ ഒരു പ്രൊഫൈലിനകത്തത് ആഡ് ചെയ്യുന്നതാണ് ഈ വക കാര്യങ്ങളൊക്കെ, പല സർട്ടിഫിക്കറ്റ്സും. അപ്പോൾ അതൊക്കെ ഉപകാരത്തിൽ കൊള്ളാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നപ്പോൾ അതിൻ്റെ കൂടെ കൂടി പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് പോയിന്റ് കിട്ടാൻ സാധ്യതയുള്ള മേഖലകളൊക്കെ നമ്മൾ ഒന്ന് തപ്പിപ്പിടിച്ചൊന്ന് കണ്ടെത്താം. ഞാൻ എന്തെങ്കിലും സൈറ്റുകൾ ഇതിനകത്തുണ്ടെങ്കിൽ ഞാനത് അതിനകത്ത് ആഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അതൊക്കെ ഉപകാരപ്പെടാം ഭാവിയിൽ. കാരണം നമുക്ക് എന്തായാലും ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് നമ്മൾ നിൽക്കാൻ തയ്യാറായി കഴിയുമ്പോൾ നമുക്കും ജീവിച്ച് മുമ്പോട്ട് പോകണ്ടേ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളായി അടുത്ത വീഡിയോയിൽ കാണാം. Okay then, see ya.